അതാണോ നല്ലതെന്ന് തോന്നുന്നത്? ആ സീസണാണോ ബെസ്റ്റ് എന്ന് തോന്നുന്നത്?
ഏ
ആ സീസണാണോ നല്ലതെന്ന്?
ഇത്ര നമ്മളല്ലേ, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇവര് ഫൈറ്റ് ചെയ്യാനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇത്രയും നല്ല നല്ല എന്താ പറയാ, പക്ഷെ നമ്മളെല്ലാം പോയപ്പോ അവർ നന്നായി ആഘോഷിക്കണ്ടായിരുന്നു, നല്ല പാർട്ടീസ് ഉണ്ടായിരുന്നു.
പക്ഷെ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുന്നില്ല അവരിൽ കൂടുതൽ പെട്ടെന്ന് അടി.
നമ്മളുണ്ടാവുമ്പോ ആ കേറിയപ്പോഴന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ 3 ദിവസം ഉണ്ടായിരുന്നു. ഞാൻ
ശരി, തുടക്കത്തിലുള്ള പ്രശ്നങ്ങളാണ് പിന്നെ ഈ 70 ദിവസം ആകുമ്പോഴും അതന്നെയാണ് അവരുടെ
അതാണ് അതാണ് നമ്മൾ കേറി ചെല്ലുമ്പോ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോഴാണ് അവര്, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ പിന്നെ അത് കടിച്ച് പിടിച്ച് അവര് ഇത് ലാസ്റ്റ് മൊമെന്റ് വരെ വലിക്കണം.
കടിച്ചു
അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നന്നായില്ലേ?
നന്നായിരുന്നു.
നന്നായില്ലേ?
ആ
പക്വതയില്ലാന്ന് തോന്നിയോ?
ഏ അയ്യോ, അങ്ങനൊന്നും ഞാൻ വെറുതെ വാക്കെന്റെ
പക്വതയില്ലാതെ ഒരു.
അല്ല, ആത്മബന്ധങ്ങൾ കുറവുള്ളവർ എല്ലാവരും ഗെയിമാണ് കൂടുതൽ.
വായിലിട്ടാൽ ഏ
ആത്മബന്ധങ്ങൾ കുറഞ്ഞിട്ട് എല്ലാവരും ഗെയിമിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എല്ലാവരും കപ്പ് മാത്രം ഫോക്കസ്.
എല്ലാരും ജയിക്കണം എന്നുള്ള, which is very good. പക്ഷെ അതിന് നമ്മള് എന്താ പറയാ, ഒരു ബന്ധം ഉണ്ടാക്കാൻ നോക്കണം. ഷോ, നിങ്ങൾ ഭയങ്കര ദുഷ്ടന്മാരാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ
ഇപ്പൊ ഈ ജാസ്മിന്റെ കൂടെ ഈ ഗബ്രി ഉണ്ടായ ശേഷം ഈ ഉണ്ടായപ്പോഴും അല്ല അതിന് ശേഷം ജാസ്മിൻ നല്ലോണം കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഈ കളിക്കണ ആൾക്കാർ, വീട്ടിലുള്ള ആൾക്കാരെ പറ്റി ചോദിച്ചാൽ എനിക്ക് കുറച്ചും കൂടി പറയാം. പുറത്ത് പോയ ആൾക്കാർ അവര് ഭയങ്കര സന്തോഷമായി പോയിട്ടുണ്ട് എന്നാണ് ഞാൻ. നമ്മൾ ഒരു പ്രാവശ്യം അവിടുന്ന് എലിമിനേറ്റ് ആയാലേ എനിക്ക് തോന്നുന്നു ഒരു കണ്ടസ്റ്റൻസ് ആ ഗെയിമിനെ പറ്റി ആരും ആലോചിക്കുന്നില്ല. അപ്പോ
അല്ല, ജാസ്മിൻ ഇപ്പം നല്ലോണം കളിക്കുന്നുണ്ട് എന്നാണ് ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ചോദിച്ചത്
ഞാൻ പോയി കണ്ടപ്പോ ജാസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആൾക്കാരുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
വെരി ഗുഡ്. ജിന്റോ നന്നായിരുന്നു, ജാസ്മിൻ നന്നായി, അവര് രണ്ടുപേരും നല്ല ക്യൂട്ട് രണ്ടുപേരും. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഗെയിം കാണാറില്ല.
ജിന്റോ കപ്പടിക്കോ?
May the best one win.